ഇന്ന് ശമ്പളം ഗഡുക്കളായി കൊടുക്കുന്നതിനെ പറ്റിയാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഇതും എങ്ങനെ പ്രായോഗികമാകും? അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം കൊടുക്കാതെ ജീവനക്കാരെ കഷ്ടപ്പെടുത്തുന്ന ഒരു ഗവൺമെന്റ് എന്ന ഖ്യാതിയാണ് പിണറായി വിജയന് ലഭിക്കുന്നത്. നാണമുണ്ടോ അധികാരത്തിൽ തുടരാൻ? എന്തിനാണ് ഇങ്ങനെ സർക്കാർ ഇരിക്കുന്നത്? സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്വമാണ് സർക്കാർ ജീവനക്കാർക്ക് മാന്യമായ ശമ്പളം സമയത്ത് കൊടുക്കുക എന്നുള്ളത്. അത് കൊടുക്കാൻ കഴിയാതെ ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു ഇത് സാങ്കേതിക പിഴവാണ്. ആരെ വിഡ്ഢിയാക്കാനാണ് ഇത് പറയുന്നത്? സാങ്കേതിക പിഴ കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്? ട്രഷറിയിൽ പണമില്ലാത്തത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? അപ്പോൾ മാർച്ച് 31 കഴിഞ്ഞിട്ട് വീണ്ടും കടമെടുക്കാമെന്നുള്ള ആശ്വാസത്തിലിരിക്കുന്ന ഗവൺമെന്റ് കൊടിയ അഴിമതിയും കൊള്ളയും ദുർച്ചെലവും പാഴ്ചെലവും നടത്തിയാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചത്. ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നില്ല. ഒരു പദ്ധതി പ്രവർത്തനവും നടക്കുന്നില്ല. MLA-മാരുടെയും MP-മാരുടെയും വികസന പദ്ധതികൾ ഏറ്റെടുക്കാൻ ഒരു കോൺട്രാക്ടറും വരുന്നില്ല. കാരണം ജോലി ചെയ്താൽ അവർക്ക് അവരുടെ ബില്ല് മാറിക്കിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ധനകാര്യമന്ത്രി ചെയ്തത്. അദ്ദേഹം പറയുന്നു ബാങ്കിൽ വന്ന എല്ലാ കോൺട്രാക്ടർമാരുടെ ബില്ലും മാറിയെന്ന്. ബാങ്കിലേക്ക് ആരും അയക്കുന്നില്ല, അയക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയുണ്ടാകുന്നു. ക്ഷേമ പെൻഷനുകൾ മുഴുവൻ നിലച്ചിരിക്കുന്നു. 6-7 മാസമായി ക്ഷേമ പെൻഷൻ വിതരണമില്ല. നമ്മളാരും എങ്ങനെ നാട്ടിലെ ജനങ്ങൾ ജീവിക്കണം? സർക്കാർ ജീവനക്കാർക്ക് അതോട് ഇപ്പം സർക്കാർ ജീവനക്കാർക്ക് കൂടി ശമ്പളമില്ലാത്ത സാഹചര്യത്തിൽ ജനം പട്ടിണിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് കേരളം നിലനിൽക്കുന്നത്. കേരളത്തിലെ സ്ഥിതി അതാണ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഈ സ്ഥാനത്ത് തുടരാൻ അർഹരല്ലെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇവർക്ക് ശമ്പളം കൊടുക്കാൻ, ഇപ്പൊ 3 ദിവസമായി ശമ്പളം കിട്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഒരു ഗവൺമെന്റിന് ഭൂഷണമല്ല, ഒരു കാലത്തും ഉണ്ടാകാത്ത സംഭവമാണ്. പെൻഷൻ കൊടുക്കാനും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുമുള്ള, കാരണം അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളുണ്ട്, പെൻഷൻകാരെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവരുടെയൊക്കെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ധനകാര്യമന്ത്രി സാങ്കേതികത്വം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയല്ലേ? ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്, ട്രഷറിയിൽ പൂച്ച ചത്ത് കിടക്കുകയാണ്, ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗം അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. പരിപൂർണമായും ട്രഷറി പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുള്ളതാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഇങ്ങനെ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും ആലോചനയില്ലാത്ത കടമെടുപ്പും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല.